ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ കുമാരനെല്ലൂർ തൃക്കാർത്തിക തൊഴാനാണ് കേട്ടോ പോകുന്നത്. ശങ്കുണ്ടിടത്തു വലമേയൊരു ചക്രമുണ്ടു കാലിൽ ചിലമ്പു ചിലമുത്തുപടം കഴുത്തിൽ ഓടിയിട്ടു വന്നു കുടികൊണ്ട കുമാരനെല്ലൂർ കാർത്യായനി ശരണമിന്നിതാ കൈതൊഴുന്നേൻ. അതെ, കുമാരനെല്ലൂരമ്മയുടെ ദേവീസ്തുതിയാണ് കേട്ടോ. കുമാരനെല്ലൂർ തൃക്കാർത്തിക പ്രസിദ്ധമായതെങ്ങനെയെന്ന് നമുക്കൊന്ന് നോക്കിയാലോ. കേരളത്തിലെ പഴയ മുപ്പത്തിരണ്ട് നമ്പൂതിരി ഗ്രാമങ്ങളിലൊന്നാണ് കുമാരനെല്ലൂർ. സുബ്രഹ്മണ്യനായി നിർമ്മിച്ച അമ്പലം പിന്നീട് ദേവീക്ഷേത്രമായി മാറുകയാണ് ഉണ്ടായത്. കുമാരനെല്ലൂർ ഭഗവതിയുടെ പിറന്നാൾ ദിനമാണ് തൃക്കാർത്തികയായി ആഘോഷിക്കുന്നത്. ഉത്സവകാലത്ത് എല്ലാ ദിവസവും ദേവിക്ക് ആറാട്ടുണ്ടെന്നതാണ് മറ്റെവിടെയും ഇല്ലാത്ത ഒരു പ്രത്യേകത. കാർത്തിക നാളിലാണ് പള്ളിവേട്ടയും. ഒരിക്കൽ വൃശ്ചികത്തിലെ കാർത്തിക നാളിൽ തൃശ്ശൂരിലെ വടക്കുന്നാഥ ക്ഷേത്രത്തിലെത്തിയ വില്വമംഗല സ്വാമിയാർക്ക് തൻ്റെ ദിവ്യദൃഷ്ടി കൊണ്ട് മനസ്സിലായി ശ്രീകോവിലിൽ വടക്കുന്നാഥനില്ലെന്ന്. ഭഗവാനെ തേടി ക്ഷേത്ര പരിസരത്ത് അന്വേഷിച്ചെത്തിയപ്പോൾ തെക്ക് വശത്തെ മതിലിന് സമീപം ഭഗവാന്റെ സാമീപ്യം തിരിച്ചറിഞ്ഞു. കാര്യം തിരക്കിയ സ്വാമിയാരോട് ആറാട്ട് കഴിഞ്ഞെത്തുന്ന കുമാരനെല്ലൂർ ദേവിയെ ദർശിക്കാനെത്തിയതാണെന്ന് പറഞ്ഞു. ഇന്നും വൃശ്ചികത്തിലെ കാർത്തിക നാളിൽ വടക്കുന്നാഥ ക്ഷേത്രത്തിലെ മധ്യപൂജ തെക്ക് വശത്താണ്. കേരളത്തിലെ നൂറ്റിയെട്ട് ദുർഗാലയങ്ങളിൽ ഒന്നാണ് കുമാരനെല്ലൂർ ദേവീക്ഷേത്രം. ഭഗവതി ഓടിയിട്ട് വന്ന് കുടികൊണ്ടതു പിന്നിൽ ഒരൈതിഹ്യമുണ്ട്. ഒരിക്കൽ മധുരമീനാക്ഷി ദേവിക്ക് ചാർത്തിയിരുന്ന മൂക്കുത്തി കാണാത്തതിനെ തുടർന്ന് പാണ്ഡ്യരാജാവ് നാൽപ്പത് ദിവസത്തിനകം അത് കിട്ടിയില്ലെങ്കിൽ ശാന്തിക്കാരനെ കൊന്നുകളയുമെന്ന് കൽപ്പിച്ചു. ദേവീഭക്തനായിരുന്ന ശാന്തിക്കാരൻ മൂക്കുത്തി തപ്പി അലഞ്ഞെങ്കിലും പ്രയോജനമുണ്ടായില്ല. ഒടുവിൽ മുപ്പത്തൊമ്പതാം ദിവസമായി വിഷണ്ണനായി രാത്രി ഉറങ്ങിക്കിടന്ന ശാന്തിക്കാരന്റെ സ്വപ്നത്തിൽ അതീവ സുന്ദരിയായ ഒരു യുവതി ഇനി ഇവിടെ നിന്നാൽ ആപത്താണെന്നും കാവൽക്കാരെല്ലാം ഉറക്കമായതിനാൽ വല്ല ദിക്കിലും പോയി രക്ഷപ്പെടൂ എന്നും മൂന്ന് തവണ പറഞ്ഞു. ഇത് ദേവിയുടെ അരുളപ്പാടെന്നു കരുതി അവിടെ നിന്നും ഇറങ്ങി ഓടി. അപ്പോൾ സ്വപ്നത്തിൽ വന്ന യുവതി അദ്ദേഹത്തിന് മുന്നിൽ വന്ന് താനും കൂടെ വരികയാണെന്ന് അറിയിക്കുകയും ശാന്തിക്കാരൻ്റെ മുന്നിലായി ഓടിത്തുടങ്ങുകയും ചെയ്തു. അന്ന് അമാവാസിയായിരുന്നുവെങ്കിലും യുവതി ധരിച്ചിരുന്ന ആഭരണങ്ങളുടെ ശോഭ കാരണം ശാന്തിക്കാരന് വഴി വ്യക്തമായി കാണാൻ കഴിയുമായിരുന്നു. ഓടിത്തളർന്ന അദ്ദേഹം ഒരു വഴിയമ്പലത്തിൽ കിടന്ന് ഉറങ്ങിപ്പോയി. പിറ്റേന്നുണർന്നു നോക്കിയപ്പോൾ കേരള രാജ്യം ഭരിച്ചിരുന്ന ചേരമാൻ പെരുമാൾ സുബ്രഹ്മണ്യനെ പ്രതിഷ്ഠിക്കാൻ പണിയിച്ച ക്ഷേത്രമാണെന്നത് മനസ്സിലായി. ശ്രീകോവിലിലേക്ക് നോക്കിയ അദ്ദേഹം സാക്ഷാൽ മധുര മീനാക്ഷി ഉപവിഷ്ടയായിരിക്കുന്നതാണ് കണ്ടത്. പിന്നീട് കുമാരനായി പണിതുയർന്ന ക്ഷേത്രം ദേവീക്ഷേത്രമായി മാറുകയും ഊരിന് കുമാരനെല്ലൂർ എന്ന നാമധേയം ലഭിക്കുകയും ചെയ്തു.
കുമാരനെല്ലൂർ തൃക്കാർത്തികയ്ക്ക് ക്ഷേത്രത്തിലും പരിസരങ്ങളിലും ഭവനങ്ങളിലും മൺചിരാതുകൾ തെളിയിക്കുന്നത് പതിവാണ്. പുലർച്ചെ ആറാട്ടുകടവിലേക്ക് എഴുന്നള്ളത്തും അവിടുന്ന് തിരിച്ചെഴുന്നള്ളിപ്പുമുണ്ട്. പഞ്ചവാദ്യം, പാണ്ടിമേളം എഴുന്നള്ളിപ്പ് അകമ്പടിയായി ഉണ്ടാകും. വൈകുന്നേരം ദേശവിളക്ക് എഴുന്നള്ളിപ്പാണ്. സർവാഭരണ വിഭൂഷിതയായ ദേവീ ദർശനം. കാർത്തിക നാളിൽ ദേവിയെ സർവാഭരണ വിഭൂഷിതയായി കാണാൻ പതിവായി വടക്കുന്നാഥൻ എഴുന്നള്ളുന്നു എന്ന സങ്കല്പം. കുമാരനെല്ലൂർ തൃക്കാർത്തിക തൊഴാൻ ഭക്തലക്ഷങ്ങൾ ദേവീ ദർശനത്തിനായി ഭഗവതിയുടെ നടയിൽ എത്താറുണ്ട്. രാവിലെ പതിനൊന്ന് മണി വരെയാണ് കാർത്തിക ദർശനത്തിനായി നട തുറക്കുന്നത്. വൈകുന്നേരം വിളക്ക് തൊഴുന്നതിനായി ഭക്തർ കാത്തിരിക്കുന്നു. രാവിലെ ആറിന് പഞ്ചവാദ്യത്തിന്റെ അകമ്പടികളോടുകൂടി ആറാട്ടുകടവിലേക്ക് എഴുന്നള്ളിപ്പ് ആരംഭിക്കുകയും എട്ട് മുപ്പതിന് തിരിച്ചെഴുന്നള്ളിപ്പ് നടക്കുകയും ചെയ്യുന്നു. വൈകുന്നേരം അഞ്ചരയ്ക്ക് ക്ഷേത്ര നടപ്പന്തലിൽ നിന്ന് ദേശവിളക്ക് എഴുന്നള്ളിപ്പ് ആരംഭിക്കും. ക്ഷേത്ര പരിസരത്തും സമീപ പ്രദേശങ്ങളിലും തെളിയുന്ന വിളക്കുകളോടൊപ്പമാണ് ഇത് നടക്കുന്നത്. കുമാരനെല്ലൂർ ദേവി മധുരമീനാക്ഷി സങ്കല്പത്തിലാണ് പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. കേരളത്തിൽ പാർവതി ക്ഷേത്രങ്ങൾ ധാരാളമുണ്ടെങ്കിലും കുമാരനെല്ലൂർ തൃക്കാർത്തികയ്ക്ക് വളരെ പ്രാധാന്യമുണ്ട്. അപ്പോൾ എല്ലാവർക്കും തൃക്കാർത്തിക ആശംസകൾ നേരുന്നു. നന്മകൾ ഉണ്ടാവട്ടെ. അമ്മേ ശരണം, ദേവീ ശരണം.